നല്ല ചൂട് കഞ്ഞിയുടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് കൂർക്ക കൊണ്ടുണ്ടാക്കുന്ന നല്ല നാടൻ രുചിയിലുള്ള ഒരു അടിപൊളി ഡിഷിൻ്റെ റെസിപ്പി നോക്കിയാലോ? Welcome back dears. ഞാനിവിടെ ഒരു കപ്പ് കൂർക്ക എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം ചെറിയൊരു കൂർക്ക ആയതുകൊണ്ട് ഞാനിത് രണ്ടാക്കിയൊന്നും മുറിച്ചിട്ടില്ല, മുഴുവനായിട്ടാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് ഈ കഴുകി വൃത്തിയാക്കിയ കൂർക്ക ഒരു പ്രഷർ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു കപ്പ് വെള്ളം, ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 വിസിൽ വരെ കൂർക്കൊന്ന് വേവിച്ചതിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞൊരു സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് unakka chemmeen എടുക്കാം. അതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കിയെടുത്ത unakka chemmeen ഞാനിവിടെ അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒന്ന് വാർത്തിട്ടൊന്ന് കൊണ്ടുവരാം. ഇനി നമുക്ക് ഒരു ചൂടുള്ള ചീനച്ചട്ടിയിലേക്ക് കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്ത് വെച്ചിട്ടുള്ള unakka chemmeen ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ unakka chemmeen നല്ല ക്രിസ്പായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഈ പാനിൽ നിന്ന് കോരി മാറ്റി ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ചെറിയ ചെമ്മീനാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ടേസ്റ്റി ആയിരിക്കും ഈ ഒരു ഡിഷ്. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1/4 കപ്പ് ചുവന്നുള്ളി ചതച്ചത്, അതേപോലെ 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഇത്രയും ചേർത്ത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കൂർക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രമാണ് നമ്മൾ ആദ്യം ചേർത്തിരുന്നത്. അപ്പോൾ ഈ ചുവന്നുള്ളിലേക്ക് ചേർക്കുമ്പോൾ ചെമ്മീനിന് കൂടിയിട്ടുള്ള ഉപ്പ് കണക്കാക്കി വേണം ചേർക്കാനായിട്ട്. ഇതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 1.5 ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചത്, അതുപോലെ ആവശ്യത്തിനുള്ള കറിവേപ്പില, ഇത്രയും കൂടി ചേർത്ത് നമുക്ക് ചെറു തീയിൽ വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ മുളക് കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെള്ളം ഊറ്റി വെച്ചിട്ടുള്ള കൂർക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ മുളകും അതുപോലെ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂർക്കയായിട്ട് നന്നായിട്ടൊന്ന് മിക്സായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള unakka chemmeen ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഒന്നുകൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഈ ഉണക്കച്ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ കൂർക്കയുടെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അപ്പോഴാണ് ഈ ഒരു ഡിഷിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമുക്ക് ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടിയിൽ പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്രേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കൂർക്കയും unakka chemmeenum കൂടി ഉലർത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് കഞ്ഞിയുടെയോ അല്ലെങ്കിൽ ചൂട് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ എന്ന് വെച്ചാൽ കിടിലൻ ഡിഷാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ എന്തായാലും ട്രൈ ചെയ്യണേ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.